നമസ്കാരം Saakshi T വിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇളമ്പടൻ ക്ഷമിക്കണം കടയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചടയമംഗലം ടൗൺ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി സലീനയ്ക്ക് കെട്ടിവെക്കാനുള്ള തുക ക്ഷേമനിധി പ്രവർത്തകർ നൽകുന്നതിന്റെ തത്സമയത്തിലേക്ക് നിങ്ങൾക്കെവർക്കും ഹാർദവമായ സ്വാഗതം. ഏ- ഏവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ഈ തത്സമയം ആരംഭിക്കട്ടെ.
വാ. അവർക്ക് കെട്ടിവെക്കാനുള്ള പൈസ ക്ഷേമനിധിക്കാർ കൊടുക്കുന്നു തൊഴിലാളികൾ. വാ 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 വാ, തുടങ്ങാം. ഇവരുടെ എല്ലാം കിട്ടും.
എല്ലാം കിട്ടുന്നുണ്ട് നമുക്ക്.
ആ വരട്ടെ വരട്ടെ, വാ വരട്ടെ.
ഇത് മതി, ഇത്രയും മതി.
ആ കിട്ടുമല്ലോ, എല്ലാം കിട്ടൂടെ.
എല്ലാം ഉണ്ട്, കിട്ടുമെന്ന്.
ഗോപ സാറേ നോക്ക്, കിട്ടുമല്ല.
സ്ഥാനാർത്ഥി ആ പൈസ വാങ്ങുന്ന സെന്ററിലോട്ട് വന്ന് വേണം വാങ്ങാൻ.
ആ ആ
ഇപ്പൊ അങ്ങനെ നിന്നോ, കാരണം എങ്കിലേ എല്ലാരെയും നമുക്കൊന്ന് കിട്ടും.
ഇപ്പൊ അങ്ങനെ ഇപ്പൊ രണ്ട് രണ്ട് മിനിറ്റ് നമ്മളൊരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ കേട്ടോ.
ഉം, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
സായിതെന്തി? ആ,
ഇല്ല
ഈ പൈസ കൊടുക്കുന്ന ആള് സെന്ററിൽ നിൽക്കണോ?
സെന്ററിൽ വന്ന് ഏറ്റു വാങ്ങിയാൽ മതി.
ഇല്ല, പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഞാൻ രണ്ടു പേർക്ക് പറഞ്ഞിട്ട് അത് പറയും. പിന്നെ അങ്ങോട്ട് മാറിയില്ല. ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് മുമ്പോട്ട് അവിടെ പറയാനുള്ളേ. ഏ
ചടയമംഗലം പഞ്ചായത്തിൽ ടൗൺ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സെലീനയ്ക്ക് കെട്ടിവെക്കാനുള്ള തുക നൽകുന്ന ചടങ്ങിന്റെ തത്സമയ ദൃശ്യങ്ങൾ മുദ്രയിലൂടെ.
ചടയമംഗലം പഞ്ചായത്തിലെ നിങ്ങൾക്കെല്ലാം അറിയാം, ശ്രീ സലീന ബീബി നമ്മുടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ചടയമംഗലം ടൗൺ വാർഡിലാണ് സലീന ബീബി മത്സരിക്കുന്നത്. ഒപ്പം നിങ്ങളുടെ എല്ലാം നേതാവാണ്. കാര്യം ക്ഷേമനിധിയിൽ ഏകദേശം ഈ മൂന്ന് വാർഡിലൂടെ ഏകദേശം എഴുന്നൂറ്റി അൻപത് പേരോളവും ക്ഷേമനിധി പ്രവർത്തകർ, തയ്യൽ ക്ഷേമനിധി ആയാലും കെട്ടിട നിർമ്മാണ ക്ഷേമനിധി ആയാലും അതുപോലെ തന്നെ കൈത്തൊഴിൽ ക്ഷേമനിധി പ്രവർത്തകരായാലും ഒക്കെ നല്ല രീതിയിൽ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിത്വത്തിന് ഉടമ കൂടിയാണ് ശ്രീ സലീന ബീബി. ഒപ്പം കേരള കോൺഗ്രസ് ബിയിൽ ഉള്ള സജീവ പ്രവർത്തക കൂടിയാണ്. ശ്രീ കെ ബി ഗണേഷ് കുമാറിന്റെ പാർട്ടി എൽ ഡി എഫ് ഘടകകക്ഷി എന്നുള്ള രീതിയിൽ ചടയമംഗലം ടൗൺ വാർഡിൽ നമുക്ക് എൽ ഡി എഫിന്റെ സീറ്റ് തന്നിട്ടുണ്ട്. എൽ ഡി എഫിന്റെ സീറ്റിൽ മത്സരിക്കുന്ന, ചടയമംഗലത്തെ ടൗൺ വാർഡിൽ മത്സരിക്കുന്ന സലീന ബീബിക്ക് നിങ്ങളുടെ ക്ഷേമനിധി പ്രവർത്തകരുടെ എല്ലാം ഒരു സഹായം, അതായത് ഇന്ന് പഞ്ചായത്തിൽ നോമിനേഷൻ കൊടുക്കുകയാണ്. ആ നോമിനേഷനോടൊപ്പം കെട്ടിവെക്കാനുള്ള പൈസ ക്ഷേമനിധി പ്രവർത്തകർ കൊടുക്കുന്നതിൽ വളരെ അതിയായ സന്തോഷമുണ്ട്. ആ ഒരു ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യും.
കഴിഞ്ഞ പഞ്ചായത്ത് പ്രതിനിധിയായി ഇരുന്ന ഞാൻ ആ കാലയളവിൽ എന്നാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു നിന്ന ഒരു വ്യക്തി കൂടിയാണ്. ഈ തെരഞ്ഞെടുപ്പിലും എന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഞാൻ എന്നും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
കേരള കോൺഗ്രസ് ബിയുടെ സ്ഥാനാർത്ഥി ചടയമംഗലം പഞ്ചായത്തിലെ ടൗൺ വാർഡിൽ മത്സരിക്കുന്ന സലീന.
ആരാ ആരാ ഇത് ആരാ ആരെങ്കിലാ ആരെങ്കിലും ഇരിക്കുന്ന പൈസ ഇതിനകത്തില്ല.
നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തിന്റെ സാന്നിധ്യം പതിച്ചുകൊണ്ട് മെമ്പറായ വ്യക്തിയാണ്.
നൂത്ത് നൂത്ത് വെച്ചിട്ട് നൂത്ത് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കണം. അവരെല്ലാം കൂടെ നിന്ന് കൊടുക്കണം.
അദ്ദേഹത്തിന് നാമനിർദ്ദേശ പത്രികയോടൊപ്പം കെട്ടിവെക്കാനുള്ള തുക നൽകുന്ന ചടങ്ങ് നടക്കുകയാണ്.
ഫോൺ മാറ്റി ഇത് മുമ്പോട്ടൊന്ന്
ക്ഷേമനിധി പ്രവർത്തകരാണ് കേരള കോൺഗ്രസ് ബിയുടെ നേതാവ് കൂടിയായിട്ടുള്ള സലീന ബീബിക്ക് കെട്ടിവെക്കാനുള്ള തുക നൽകുന്നത്.
ഇങ്ങനെ
കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ശശിധരൻ പിള്ള അടക്കമുള്ള നേതാക്കന്മാരും പ്രവർത്തകരും ഈ ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി നോമിനേഷൻ നൽകുമെന്നാണ് ഞങ്ങൾക്ക് കിട്ടുന്ന സൂചന.
ചടയമംഗലം പഞ്ചായത്തിൽ തെരഞ്ഞെടുപ്പ് സജീവമായിരിക്കുന്ന ഈ സമയത്ത് ചടയമംഗലം ടൗൺ വാർഡിൽ നിന്നും മത്സരിക്കുന്ന എൽ ഡി എഫ്
ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡിൽ നിന്ന് മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീമതി സലീനയ്ക്ക് കെട്ടിവെക്കാനുള്ള തുക
ഇതാരെങ്കിലും എന്തെങ്കിലും പറയുന്നു, ആരെങ്കിലും
സ്ഥാനാർത്ഥി സലീന ബീവി
ക്ഷേമനിധി പ്രവർത്തകർ നൽകുന്നതിന്റെ തത്സമയ
പറയുന്നു.
കെട്ടിവയ്ക്കാനുള്ള തുക ക്ഷേമനിധി പ്രവർത്തകർ നൽകുന്ന ചടങ്ങിന്റെ
ദൃശ്യങ്ങളാണ് Saakshi TV പ്രേക്ഷകരിൽ എത്തിച്ചത്. ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു.
രണ്ട്
തത്സമയ ദൃശ്യങ്ങളാണ് ഇപ്പോൾ.
ഒരു ശുഭദിനം നേർന്നുകൊണ്ട്
സ്ഥാനാർത്ഥി.
മെമ്പർ സലീന ബേബിക്ക്, കഴിഞ്ഞകാല മെമ്പറായിരുന്ന സലീന ബേബിക്ക് എല്ലാവിധ ആശംസകളും ക്ഷേമനിധിയുടെ പേരിൽ കൊടുക്കുന്നു. വിജയാശംസകൾ.
സലീന ബീബി വിജയിക്കുമല്ലോ, എല്ലാവരും കാണൂല്ലേ നിങ്ങളൊക്കെ? ഏഹ് ആ കാര്യം സലീന ബീബി ഈ ജനാധിപത്യ പ്രക്രിയയിൽ അല്ലെങ്കിൽ പാർലമെന്റ് രംഗത്ത് പുതിയൊരു വ്യക്തിയല്ല.
തീർച്ചയായും.
നമുക്കറിയാം. ഏത് വർഷമായിരുന്നു മേഡം?
ഞാൻ രണ്ടായിരത്തി പത്ത് പതിനഞ്ച്.
ആ രണ്ട രണ്ടായിരത്തി പത്ത് പതിനഞ്ചിലെ ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ മികച്ച മെമ്പറായിരുന്നു. ഇപ്പോൾ കേരള കോൺഗ്രസ് ബിയുടെ പ്രതിനിധിയായിട്ടാണ് മത്സരിക്കുന്നത്. എന്താണ് പറയാനുള്ളത്? ജയിക്കും.
ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു.
നിങ്ങളെല്ലാം ഇറങ്ങോ?
നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.
ഏഹ് ഏഹ് പിന്നെ എന്തിനു പറയുന്നു?